ഓച്ചിറ ക്ലാപ്പന ഷൺമുഖ വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രസിദ്ധീകരണമായ ഇളംമൊഴികൾ പ്രകാശനം ചെയ്തു. മാസിക സി ആർ മഹേഷ് എം എൽ എ പ്രകാശനം നിർവഹിച്ചു.
ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രസിദ്ധീകരണമായ ഇളംമൊഴികൾ മാസികയുടെ പ്രകാശനമാണ് നടത്തിയത്. സി ആർ മഹേഷ് എം എൽ എ പ്രകാശനം നിർവഹിച്ചു.
നാൾവഴികൾ പരിശോധിച്ചാൽ ഒരുപാട് വ്യത്യസ്തതകളും ഒരുപാട് ഏഹ്, സമൂഹത്തിന് ഇഷ്ടവും തോന്നുന്ന ഒരു സ്കൂളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ മാനേജ്മെന്റ് വളരെ ഏഹ്, സൂക്ഷ്മമായി നിരീക്ഷിച്ച് തന്നെ കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസത്തെ മാറ്റുവാനുള്ള നടപടികളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ പരിപാടിയുടെ പ്രത്യേകത, ഒരുപക്ഷെ ഇതും ഒരു ഏഹ്, വ്യത്യസ്തതയായിരിക്കും, ഇവിടുത്തെ മാത്രം പ്രത്യേകതയായിരിക്കും ഇളം മൊഴികൾ. അപ്പോൾ കുഞ്ഞുങ്ങളിൽ കുഞ്ഞുങ്ങൾ വളരുന്നതിനോടൊപ്പം അവരുടെ മന ശരീരം വളരുന്നതിനോടൊപ്പം മനസ്സും വളരുകയാണ്. അപ്പൊ സമൂഹത്തിൽ നിന്ന് നന്മയും ഉൾക്കൊള്ളും, തിന്മയും ഉൾക്കൊള്ളും സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ മനസ്സിലെ ബാധിക്കുന്ന തിന്മകളെ ഇല്ലാതാക്കാൻ സർഗാത്മകതകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് എഴുത്ത്, വായനയൊക്കെ.
ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ അധ്യക്ഷത വഹിച്ചു. മാനേജർ എസ് ജയചന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. പ്രഥമാധ്യാപകൻ എസ് സജികുമാർ സ്വാഗതം പറഞ്ഞു. K Namishad, L K Dasan, Clappana Shibu, Bindu K R, R Ratheesh, K Monish Kumar, J Harilal എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.